Hello guys, welcome back to our new video. SAAS Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചൈനീസ് ബോൾസം പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം ഈ ഒരു കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധശേഷി കിട്ടുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നും അതിൻ്റെ പരിചരണവും മറ്റു കാര്യങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് SAAS Gardens videos കാണുന്ന കൂട്ടുകാരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഡെയിലിയുള്ള അപ്ഡേഷൻസ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു വെരിഗേറ്റഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ കൂടുതലായിട്ട് നമുക്കിപ്പോൾ ഉള്ളത്. ഈ ഒരു വെരിഗേറ്റഡ് പിങ്ക് ഈ ഒരു കാലാവസ്ഥയിൽ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്ന ഒരു പ്ലാന്റും ഈ ഒരു വെരിഗേറ്റഡ് പിങ്ക് ആണ് കേട്ടോ. ഈ ഒരു വെരിഗേറ്റഡ് പിങ്ക് നോക്കി നമ്മുടെ പ്ലാന്റ്സ് ഇത്രയും ഹെൽത്തി ആയിട്ടും ബുഷിയായിട്ടും നിൽക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഫെർട്ടിലൈസർ കിട്ടുന്ന ഒറ്റ റീസൺ കൊണ്ടാണ് കേട്ടോ. കറക്റ്റ് സമയത്ത് നമ്മൾ ഫെർട്ടിലൈസറും കൊടുക്കണം, അതുപോലെ തന്നെ ഫംഗസൈഡും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ പ്ലാന്റ്സ് നല്ല ബുഷിയായിട്ട് നിൽക്കുകയുള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ വരും ദിവസങ്ങളിൽ നമ്മൾ 15 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്ന ചൈനീസ് ബോൾസത്തിന്റെ സ്റ്റെം. 10 വെറൈറ്റിക്ക് എപ്പോഴും പറയുന്നത് 150 രൂപയായിരിക്കും കേട്ടോ ചൈനീസ് ബോൾസത്തിന്റെ സ്റ്റെമ്മിന് വരുന്നത്. നിറച്ച് കൊല്ല കുത്തി കായ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പ്ലാന്റ് കുറച്ച് നമ്മൾ നട്ട് കുറച്ച് മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫെർട്ടിലൈസേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മാസത്തിൽ 2 തവണ നമ്മൾ ഫംഗസൈഡും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഇതെല്ലാം നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ്, അടുത്ത ദിവസങ്ങളിൽ സെയിലിനുള്ള പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് വെരിഗേറ്റഡ് പ്ലാന്റും നോൺ വെരിഗേറ്റഡ് പ്ലാന്റും ഒരുമിച്ചായിരിക്കും കേട്ടോ അയക്കുന്നത്. രണ്ടും മിക്സ് ചെയ്തായിരിക്കും അയക്കുന്നത്. കളറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവാറുള്ളൂ. അതായത് റെഡിന്റെ തന്നെ പല വെറൈറ്റി, ഓറഞ്ചിന്റെ വെറൈറ്റി, അങ്ങനെ പിങ്കിന്റെ വെറൈറ്റി, അങ്ങനെയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഒരു കാര്യം പറയട്ടെ, നമുക്ക് 10 വെറൈറ്റി മാത്രമേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അതുകൊണ്ട് തന്നെ 10-ൽ കൂടുതൽ വെറൈറ്റി തരാമോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ 10 വെറൈറ്റി മാത്രമേ ഉള്ളൂ. കൂടുതൽ പ്ലാന്റ്സ് വേണമെങ്കിൽ വാങ്ങിയ സെറ്റ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കേണ്ടതാണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാതെ ചാടി കയറി എനിക്കിത് വേണം എന്ന് പറഞ്ഞ് ബാക്കി കേൾക്കാതെ, ബാക്കി നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചോദിക്കാതെ ഫുള്ളായിട്ട് വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് അത്യാവശ്യം കേൾക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അതെനിക്ക് ഇൻഡിവിജ്വലി മെസ്സേജ് അയക്കും. കാരണം ഒരു 100 പേര് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ 100 പേർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കണം. എന്നാൽ പോലും അതിൽ 10 പേരായിരിക്കും വാങ്ങിക്കുന്നത് പ്ലാന്റ്. അപ്പം ഈ വാങ്ങിക്കുന്നവർ വളരെ കുറവായിരിക്കും. അപ്പം നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കണ്ടിട്ട് എനിക്കിത് വേണോ എങ്കിൽ മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ കൂടുതൽ പേര് സംശയങ്ങളുള്ളവർക്ക് ചോദിക്കാം, അതിനെല്ലാം ഞാൻ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൊറിയർ വരുന്നത് ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫ് ആയിരിക്കും. കൊറിയർ ചാർജ് വരുന്നത് 70 രൂപയായിരിക്കും. 10 പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 150 പ്ലസ് കൊറിയർ ചാർജ് 70 റുപ്പീസ് ആയിരിക്കും കേട്ടോ. പ്ലാന്റിന് ഈ ഒരു നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് 2 ടൈം വാട്ടറിങ് മസ്റ്റാണ്. 2 നേരം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇടയ്ക്ക് DAP apply ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ പ്ലാന്റ് ഇതുപോലെ നല്ല ബുഷിയായിട്ടും ഹെൽത്തി ആയിട്ടും നിൽക്കുകയുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന SAAS Gardens WhatsApp നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. പ്ലാന്റ്സ് നമുക്ക് മൺഡേ മുതൽ കൊറിയർ ഉണ്ടായിരിക്കും. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഓക്കേ.